Hello hi, big ബോസിനെ കുറിച്ചാണ്. നിങ്ങൾ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരാണോ? ബിഗ് ബോസിൽ പുതിയ 5 ആൾക്കാരെത്തിയിട്ടുണ്ട് വൈൽഡ് കാർഡ്. പക്ഷേ ഇവരെക്കുറിച്ച് എനിക്ക് രണ്ടുപേരെയും നമ്മൾ കണ്ടു പരിചയമുള്ളൂ, ഞാൻ കണ്ടു പരിചയമുള്ളൂ. അതിൽ മിക്കവരും തന്നെ രണ്ടുപേരെ കണ്ടു പരിചയം ഉണ്ടാവും, ബാക്കി 3 പേരെ അറിയത്തില്ല. പക്ഷേ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമോ എന്ന് വെച്ചാൽ എനിക്ക് വലുതായിട്ട് തോന്നുന്നില്ല കേട്ടോ. വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഉണ്ടാക്കിയാൽ നമുക്ക് കാണാം. പക്ഷെ ഇപ്പോൾ വന്ന് കയറിയ ആ ഒച്ചയും ബഹളം ഉള്ളതായിട്ടാണ് തോന്നിയത്. പക്ഷെ ഫസ്റ്റ് കയറി വരുമ്പോഴുള്ള ആ ഒരു പിന്നീട് പിന്നീട് എല്ലാം തണുക്കുന്ന പോലെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയെന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ റിയാസൊക്കെ വെച്ച പോലെയൊന്നും വരുവാനും സാധ്യത കുറവാണ്. ഗ്രൂപ്പ് പൊളിക്കാനല്ല കൊണ്ടുവന്നേക്കണത്, പക്ഷേ ഗ്രൂപ്പ് പൊളിച്ചു ഓൾറെഡി ഒരു ആട്ടം തട്ടിയിട്ടുണ്ട്. ആദിലെ നൂറേയും കൂടി കയറി ഒന്ന് അപ്പം അന്വേഷിച്ചൊറിഞ്ഞോടുകൂടി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കി ഇവർ വന്നതുകൊണ്ടല്ല, ആദിലെ നൂറേയും കൂടി നിന്ന് ഒന്നിച്ച് വന്നപ്പോൾ ഒന്ന് അടി ഒലഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്ന് തോന്നുന്നത് റെന ശരത്തിനെ ഇന്നലെ നോമിനേഷൻ ചെയ്തത്. ആ സമയത്ത് ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ തെറിയൊക്കെ പറയുന്ന സമയത്ത് റെന വലിയതായിട്ട് പ്രതികരിച്ചൊന്നുമില്ല. പക്ഷെ ഇന്ന് അതിൻ്റെ അകത്ത് നോമിനേഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നത്. അതായത് ആ ഗ്രൂപ്പിൻ്റെ ഒരു പിന്നെ ആട്ടം സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ഈ വൈൽഡ് കാർഡിനെ കണ്ടിട്ടൊന്നുമല്ല, ഇനി വല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. പിന്നെ ഈ പറഞ്ഞ പോലെ പുതിയതായിട്ട് വന്ന ആൾക്കാർ അതും നെവിനെ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ നോമിനേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒന്നോ രണ്ടോ മൂന്നോ പേര് പോകും തോന്നണം. ഇതിൽ രണ്ടുപേരെന്തായാലും മാക്സിമം പോയിരിക്കും. മൂന്നാമത് ഒരാളും കൂടി പോകാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നണത് ആര്യൻ, പിന്നെ ഒനിയൻ, രേണു, ഇവർ മൂന്നുപേരായിരിക്കുന്നുണ്ട് പോകാൻ സാധ്യത കൂടുതൽ. അറിയത്തില്ല. ഇനിയിപ്പോൾ രേണയും കൂടി വന്നത് കൊണ്ടിട്ട് രേണയെ ആൾക്കാർക്ക് കണ്ണിനൊരു മണിക്കണ്ടോട്ടോ എൻ്റെ അമ്മോ. ആ രേണയുടെ ലവറിൻ്റെ പോസ്റ്റൊക്കെ കിടന്ന ആൾക്കാർ ബുദ്ധി മറിക്കുവാണ് രേണയെ കുറിച്ചിട്ടുള്ള സംബോധനകൾ ചെയ്തിട്ട്. ആ ഒരു അറിവില്ലായ്മയില്ലേ, അറിവില്ലായ്മ തന്നെയാണ് രേണ അവിടെ കാണിച്ചു കൂട്ടുന്നത്. തനിക്ക് ഒരു നിലപാടോ നിലവാരമോ അല്ലെങ്കിൽ താൻ എന്താണ്, താൻ എന്തിനു വന്നു, അങ്ങനെ ഒരു സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിത്വമില്ലേ, അതൊന്നും ഇല്ലാത്ത ഒരാളെ എന്തിന് ബിഗ് ബോസ് കൊണ്ടുവന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം താൻ എന്തിനാണ് വന്നത്? മറ്റുള്ളവരെ മസാജ് ചെയ്ത് കൊടുക്കാനോ മറ്റുള്ളവരെ കുളിപ്പിച്ചു കൊടുക്കാനോ മറ്റുള്ളവരെ കുണ്ടിയും താങ്ങിക്കൊണ്ട് നടക്കാനല്ലല്ലോ. പക്ഷെ അത് തന്നെയാണ് ആ രേണ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ ഒരാളുടെ ഒരു വേറൊരു വ്യക്തി, ഇത്രയും ആൾക്കാർ ഇതിൻ്റെ അകത്ത് കൊതിച്ചിരിക്കുന്നുണ്ട് ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വരാൻ വേണ്ടി വിചാരിച്ചിരിക്കുന്ന ആൾക്കാരെയൊക്കെ ഒരു അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഈ കൊച്ചിനെ കൊണ്ടുവന്നേക്കണം. പക്ഷെ ഒരു തരം നിലപാടുമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഈ നാളെ മുതൽ എങ്ങനെയായിരിക്കും ബിഗ് ബോസിൻ്റെ അകത്തെ കളികൾ എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഓക്കെ, ബൈ.